ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ ചാനൽ പുതിയൊരു വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നിതാ നമ്മൾ മാങ്ങയും കൊണ്ട് അച്ചാറുണ്ടാക്കാൻ പോകാം കേട്ടോ. അപ്പോൾ മാങ്ങയൊക്കെ അതിനോട്ട് നന്നായി കഴുകി വൃത്തിയാക്കി നമ്മളിത് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇനി ഇതിനെ നമ്മൾ കുനുകുനാന്ന് അരിഞ്ഞെടുക്കണം കേട്ടോ. അപ്പോൾ ഇത് നമ്മളിത് കടയിൽ നിന്ന് വാങ്ങുന്ന മാങ്ങയാണ് കേട്ടോ. അപ്പോൾ ഇത് അധികം പുളിയില്ലാത്തതാണ്. പിന്നെ പുളിയില്ലാത്ത ആൾക്കാർക്കൊക്കെ ആണെങ്കിൽ അടിപൊളി ആയിട്ട് ഇഷ്ടമാവും കേട്ടോ ഇത്. പിന്നെ നമ്മളെ നാടൻ മാങ്ങയൊക്കെ ആണെങ്കിൽ നല്ല പുളി ഉണ്ടാവുമല്ലോ. അപ്പോൾ ഈ ഒരു മാങ്ങ ഇങ്ങനെ പുളിയില്ലാതെ കഴിക്കാനാണെങ്കിൽ ഇഷ്ടമെങ്കിൽ, ഇല്ല പുളി ഇഷ്ടമില്ലാത്തവർക്കൊക്കെ ഇഷ്ടമാവും കേട്ടോ ഇത്. അപ്പോൾ എനിക്ക് ഇങ്ങനത്തെ ഒരു അച്ചാർ നല്ല ഇഷ്ടമാണ്. നമ്മുടെ സദ്യയിലൊക്കെ ഉണ്ടാവില്ലേ ഇങ്ങനത്തെ ഒരു അച്ചാർ ഉണ്ടാവും കേട്ടോ. അപ്പോൾ ആ സദ്യയിൽ വിളമ്പുന്ന അച്ചാർ പോലത്തെ ഒരു അച്ചാറാണ് നമ്മൾ ഉണ്ടാക്കാൻ പോണത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മളിതാ കുനുകുനാന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ എല്ലാം അരിഞ്ഞെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. അപ്പോൾ ഞാൻ ഇതിലേക്ക് ഇടുന്നത് കല്ലുപ്പാണ് ഇടുന്നത്. അപ്പോൾ ഏറ്റവും നല്ലത് പൊടിയുപ്പിനെക്കാട്ടിലും കല്ലുപ്പ് ഇടുന്ന കേട്ടോ അച്ചാറിന് ഏറ്റവും നല്ലത്. അപ്പോൾ നമുക്കിനി കല്ലുപ്പിട്ട് കൊടുക്കാം ആവശ്യത്തിനുള്ളത് കേട്ടോ. അങ്ങനെ ഇതാ നമ്മൾ ആവശ്യത്തിനുള്ള ഉപ്പൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഒന്ന് ഒന്നെങ്കിൽ നമുക്ക് സ്പൂൺ കൊണ്ട് ഇളക്കാം, അല്ലെങ്കിൽ നമുക്കിങ്ങനെ കുടഞ്ഞിട്ട് ആക്കിയാലും മതി കേട്ടോ. അത് കുറച്ച് നേരം ഒന്ന് അടച്ച് വെച്ചിട്ട് അപ്പോഴേക്ക് നമുക്ക് ഇതിലേക്ക് വേണ്ട ഉലുവ വറുത്ത് പൊടിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മളിത് അത്രയും ഉലുവയാണ് എടുക്കുക. അപ്പോൾ ഇത്രയും പൊടിയൊന്നും നമ്മൾ ഇടില്ല കേട്ടോ. അപ്പോൾ അത് ഒന്നിച്ചിട്ടൊന്ന് വറുത്തെടുത്താണ്. ഈ ഈ ഒരു കളർ മാറി വരുന്നവരെ നമുക്കൊന്ന് വറുത്തെടുക്കണം കേട്ടോ. നമ്മളിത് ഉലുവയൊക്കെ വറുത്ത് പൊടിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇനി അച്ചാറിലേക്ക് ഏറ്റവും പ്രധാനം കറിവേപ്പിൻ്റെ ഇലയാണല്ലോ. അപ്പോൾ അന്ന് കറിവേപ്പ് പൊട്ടിക്കാൻ വന്നതാണ് കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് തോനെ പൊട്ടിച്ചിട്ടുണ്ട്. എനിക്ക് ഇനി വേറെ ഇതിലേക്ക് ആവാലോന്ന് വിചാരിച്ചിട്ട് ഞാൻ കുറച്ച് തോനെ പൊട്ടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഇതാ കറിവേപ്പ് കറിവേപ്പൊക്കെ പൊട്ടിച്ചെടുത്തിട്ട് നമ്മൾ വന്നിട്ടുണ്ട്. അപ്പോഴേക്കും നമ്മൾ അച്ചാറിൽ ഉപ്പൊക്കെ നന്നായിട്ടൊന്ന് അലിഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. അതിന് ശേഷം നമുക്കിതിലേക്ക് ആവശ്യമായ സാധനങ്ങളൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതാ കറിവേപ്പിൻ്റെ ഇല നമ്മൾ ചെറുതായി അരിഞ്ഞിട്ട് ഒന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഏറ്റവും നല്ല ഒരു നല്ല ടേസ്റ്റ് കിട്ടാനുള്ള ഒരു ഒന്നാട്ടെ പച്ച കറിവേപ്പിൻ്റെ ഇല ഒന്ന് ചെറുതായിട്ട് അരിഞ്ഞിട്ട് കൊടുക്കുന്നത്. പിന്നെ ആവശ്യത്തിനുള്ള കായപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. കായപ്പൊടി നമുക്ക് ഇഷ്ടമുള്ള അതിൻ്റെ ടേസ്റ്റ് ഇഷ്ടമുള്ളവർക്ക് ഇട്ട് കൊടുക്കാം, അല്ലെങ്കിൽ ഇട്ട് കൊടുക്കാതിരിക്കാം കേട്ടോ. എന്ത് വേണമെങ്കിലും ചെയ്യാം. പിന്നെ ഇതാ നമ്മൾ അതിലേക്ക് ഇത് നേരത്തെ പൊടിച്ച് വെച്ചിരിക്കുന്ന ഉലുവാപ്പൊടി ചേർത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ മൊത്തത്തിൽ ചേർത്തിട്ടില്ല, കുറച്ച് ചേർത്തുള്ളൂ കേട്ടോ. പിന്നെ ആവശ്യത്തിനുള്ള മുളക് പൊടി ചേർത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ എരിവിന് ആവശ്യത്തിന് കേട്ടോ, നമുക്കിതിന് പ്രത്യേകിച്ച് കണക്കൊന്നുമില്ല, എത്രത്തോളം നമുക്ക് എരിവ് വേണോ അത്രയും നമുക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. പിന്നെ നമ്മളിതിലേക്ക് ചേർക്കുന്നത് കുറച്ച് വെളിച്ചെണ്ണ കേട്ടോ. അതും കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം.
അപ്പോൾ നമ്മളിതിൽ പ്രത്യേകിച്ച് വെള്ളമൊന്നും ചേർക്കണില്ല കേട്ടോ, ഈ വെറും എണ്ണയുടെ മാത്രം. പിന്നെ നമ്മളിതിൽ താളിച്ചിടും കൂടി ചെയ്യുന്നുണ്ട്. ആ എണ്ണയും കൂടി ആകുമ്പോൾ ഇത് ഇരുന്ന് കുറച്ച് വെള്ളം ഊറി വരും കേട്ടോ. അപ്പോൾ അത്രയും വെള്ളം മതി. അപ്പോൾ ഇങ്ങനെയായിട്ട് സദ്യക്കൊക്കെ അച്ചാറുണ്ടാവുക. ഇനി നമുക്ക് വേണമെങ്കിൽ ഈ മുളക് പൊടി ഒന്ന് വറുത്തെടുത്തിടാം കേട്ടോ. അപ്പോൾ അതിൻ്റെ ടേസ്റ്റ് വേറെ. ഞാനിപ്പോൾ ഇതൊരു പച്ച മുളക് പൊടി ഇട്ട് കൊടുക്കട്ടെ ചെയ്തത്. ഇനി നമുക്കിതാ നമ്മൾ അച്ചാർ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് നമുക്ക് ഈ സമയത്ത് ഇതിന് ഉപ്പൊക്കെ എത്ര ഉണ്ട് ഉണ്ടെന്നൊക്കെ നോക്കാം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഉപ്പൊക്കെ പാകമാണ്. ഇനി നമ്മളിതിലേക്ക് ഇതാ താളിച്ചിടാൻ പോവുകയാണ്. അപ്പോൾ ഇതാ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഇതാ നമ്മൾ കടുക് പൊട്ടിച്ചിട്ടുണ്ട്. ഇനി നമ്മളിതിലേക്ക് കുറച്ച് കറിവേപ്പിൻ്റെ കറിവേപ്പിലയും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മൊരിഞ്ഞ് വന്നാൽ അതിലേക്ക് കൊട്ടി കൊടുക്കാം കേട്ടോ. അങ്ങനെ നമ്മളുടെ അടിപൊളിയായിട്ടുള്ള അച്ചാർ റെഡിയായി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ വീഡിയോ കണ്ടിട്ട് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് കൂടി ചെയ്യാം കേട്ടോ. ബൈ, അടുത്ത വീഡിയോയിൽ കാണാം.